നമ്മുടെ സമൂഹത്തിലും സമുദായത്തിലും ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, ഈ സ്വയംഭോഗം എന്നത് നിഷിദ്ധമല്ല, ഹറാമല്ല എന്ന്. ചില ആളുകൾ അങ്ങനെ പറയുകയും ചെയ്യുന്നു. സത്യത്തിൽ സ്വയംഭോഗം അത് ഹറാമാണ്, നിഷിദ്ധമാണ്, പടച്ച റബ്ബിൽ നിന്ന് ശിക്ഷ കിട്ടുന്ന കാര്യമാണ്. അതേപോലെ സ്വവർഗഭോഗം, സ്വവർഗാനുരാഗം അതൊക്കെ വളരെ ശക്തമായ ദുനിയാവിൽ തന്നെ ശിക്ഷ കിട്ടാൻ കാരണമാകുന്ന കാര്യങ്ങളായിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അശ്ലീല ചിത്രങ്ങൾ കാണുക അതും വളരെ ശക്തമായ നിഷിദ്ധമാണ്. സത്യത്തിൽ ഇതിനെതിരെ ഇസ്ലാമും ഇസ്ലാമിക ദായികളുമൊക്കെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ അതിനൊക്കെ പഴഞ്ചൻ രീതികളായി കാണുന്ന ആളുകൾ. ഇന്ന് ലോകത്തിന്റെ സംസ്കാരം, സ്വവർഗ വിവാഹം അംഗീകരിച്ച എത്ര രാജ്യങ്ങളുണ്ട്?
അതെ,
ഏറെക്കുറെ എൻ്റെ ഓർമ്മപ്രകാരം പത്ത് പതിനഞ്ച് രാഷ്ട്രങ്ങൾ സ്വവർഗ വിവാഹം നിയമപരമായി അംഗീകരിച്ചിരിക്കുന്നു. ഇത് ഏറ്റവും ഗൗരവമുള്ള കാര്യമാണ്. ഇവിടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു, ഇണയും തുണയുമായി സൃഷ്ടിച്ചു. അത് പ്രകൃതിപരമായും അതേപോലെ തന്നെ ശാസ്ത്രീയമായും ഏത് വിധേനയും ആണും പെണ്ണുമായിട്ടാണ് ബന്ധം പുലർത്തേണ്ടത്. അത് മറ്റുള്ള വഴിയിലേക്ക് പോകുന്നതൊക്കെ വൈകൃതങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് മൃഗങ്ങളെ ഭോഗിക്കുന്ന ആളുകളുണ്ട്, അതൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏറ്റവും ശക്തമായ അപകടവും ഏറ്റവും വലിയ ദുരന്തവുമാണ് എന്നത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന് എത്രയോ കാലം മുമ്പ് പഠിപ്പിച്ച കാര്യങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സത്യവിശ്വാസികളായ ആളുകൾ ചിന്തിക്കേണ്ടത് ഇതോ ഇതുകൊണ്ടൊക്കെ ഏറ്റവും വലിയ ശിക്ഷകൾ കിട്ടും എന്നതാണ്. പിന്നെ സ്വാഭാവികമായി ഇതൊക്കെ ഇത്തരത്തിലുള്ള ദുശ്ശീലങ്ങളുള്ള ആളുകൾക്ക് അവരുടെ ഭാര്യമാരുമായി അകൽച്ച സ്വാഭാവികമാണ്. മറ്റുള്ള ചില വഴികളിലേക്ക്, അവരുടെ സുഖഭോഗ വഴികൾ മറ്റുള്ള വഴികളിലേക്ക് തിരിഞ്ഞു പോകുമ്പോൾ സ്വന്തം കിടപ്പറയിൽ വിധവകളായി കഴിയുന്ന ഭാര്യമാർ എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഭർത്താക്കന്മാരുണ്ട് എന്നേ ഉള്ളൂ. കൂടെ കിടക്കാൻ സ്വന്തം റൂമിൽ ഭർത്താവുണ്ട്, പക്ഷേ ആ ഭർത്താവിനെ കൊണ്ടൊരു ഭർത്താവ് എന്നുള്ള നിലയിൽ യാതൊരു പ്രയോജനവുമില്ലാതെ ഭർത്താക്കന്മാർ മരിച്ചുപോയ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചു പോയ വിധവകളായ ഭാര്യമാരെ പോലെ ദുരന്തം ജീവിതത്തിൽ അനുഭവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ. ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട പരിഹാര മാർഗങ്ങൾ നമ്മൾ അത് ശ്രദ്ധിക്കണം. എന്ന് എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വളരെ ശക്തമായ ചികിത്സകൾ തന്നെയാണ് അനിവാര്യം. ഇത് രോഗങ്ങളാണ്. ചില രോഗങ്ങൾ മാനസികമായ രോഗങ്ങളാണ്, അതിന് മാനസികമായ ചികിത്സകൾ അനിവാര്യമാണ്. രോഗം ബാധിച്ചാൽ ചികിത്സിക്കണം, പ്രാർത്ഥന മാത്രം പോരാ. ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക് ചികിത്സ വേണം. ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് ഇന്ന് വളരെ ശക്തമായ ചികിത്സകളുണ്ട്. അത് ഭർത്താവിനെ ബോധ്യപ്പെടുത്തണം, അല്ലെങ്കിൽ ഭർത്താവിന്റെ സുഹൃത്തുക്കൾ മുഖേനയോ മറ്റുമൊക്കെയായി അത് ബോധ്യപ്പെടുത്തി ചികിത്സിക്കാൻ തയ്യാറാവണം. ഇതിന് ചികിത്സിക്കാതെ വളരെ പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നൊരിക്കലും പ്രതീക്ഷിക്കണ്ട. കാരണം അത്രത്തോളം ഇന്നത്തെ സമൂഹം, ഇത് ഒരു കുടുംബത്തിന്റെ മാത്രമല്ല, അങ്ങനെ ചില കുടുംബങ്ങൾ അത് തുറന്ന് ചോദിക്കാൻ തയ്യാറായി എന്നതേ ഉള്ളൂ. ഇത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ഭർത്താക്കന്മാരുടെ, ഇനി ഭാര്യമാരുടെയും പല ആളുകളുടെയും ചില തെറ്റായ രീതികളാണ്, അതൊക്കെ രോഗങ്ങളാണെന്ന് മനസ്സിലാക്കി ഇന്ന് സൈക്കോളജിയിൽ അതിനൊക്കെ ചികിത്സയുണ്ട്, ശക്തമായ ചികിത്സകളുണ്ട്. ആ വഴികൾ തേടി ചികിത്സിക്കുമ്പോൾ അങ്ങനെ ചികിത്സിക്കുന്ന ആളുകൾക്ക് കുറെ രക്ഷപ്പെടാനും സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ആത്മീയമായ ചികിത്സകൾ, അതിനാണ് നമ്മുടെ സമർപ്പണത്തിലേക്ക് ഇത്തരത്തിലുള്ള സഹോദരിമാർ ചോദ്യം ചോദിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ സൂറത്തുൽ അൻആമിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്, സൂറത്തുൽ അൻആമിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്, അത് നമ്പർ നോട്ട് ചെയ്താൽ മതി. പിന്നീട് ഖുർആൻ നോക്കി ആ ആയത്ത് നോക്കി ഇൻഷാ അല്ലാഹ് ഇരുപത്തിയൊന്ന് തവണ ആ ആയത്ത് പാരായണം ചെയ്ത് സൂറത്തുൽ അൻആം അതിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്, സൂറത്തുൽ അൻആമിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് ഇരുപത്തി ഒന്ന് തവണ പാരായണം ചെയ്ത് അത് ഭക്ഷണത്തിലേക്കോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് തേനോ അല്ലെങ്കിൽ മധുരമുള്ള ഏതെങ്കിലും വസ്തുക്കളാണ്, തേനോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ അതേപോലെ മധുരമുള്ള ഏതെങ്കിലും വസ്തുവിലേക്ക് മന്ത്രിച്ച് അത് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഭർത്താവിന് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുക. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യണം ഇൻഷാ അല്ലാഹ്. തേനിലേക്കോ അല്ലെങ്കിൽ മധുരമുള്ള ഈത്തപ്പഴം പോലെ അല്ലെങ്കിൽ ഉണക്കമുന്തിരി അതേപോലെ അല്ലെങ്കിൽ മധുരമുള്ള ഏതെങ്കിലും പദാർത്ഥങ്ങൾ, ഇനി ആ മധുരം പറ്റാത്തവരാണെങ്കിൽ ഭക്ഷണത്തിലേക്ക്, ഭർത്താവിന് കൊടുക്കുന്ന ഭക്ഷണത്തിലേക്ക് ഇൻഷാ അല്ലാഹ് ഇരുപത്തിയൊന്ന് തവണ ആ ആയത്ത് ഓതി മന്ത്രിച്ച് ആ മധുരം അല്ലെങ്കിൽ ആ ഭക്ഷണം അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്നുള്ള സൂറത്ത്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്നുള്ള സൂറത്ത് പതിനൊന്ന് തവണ ഓതി ഭർത്താവിന്റെ തലയിലേക്ക് മന്ത്രിക്കുക. അത് അറിയാതെ ചെയ്താലും മതി, ഇനി അറിഞ്ഞു ചെയ്താലും വിരോധമില്ല. ഈ രണ്ട് കാര്യവും ഇങ്ങനെ നിങ്ങളുടെ ഈ രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടി ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറിഞ്ഞു ചെയ്താലും വിരോധമില്ല, അല്ലെങ്കിൽ അറിയാതെ, രണ്ടും അറിയാതെയും ചെയ്യാം. കാരണം ഭക്ഷണത്തിലേക്കോ തേനിലേക്കോ മന്ത്രിച്ച് അത് കൊടുക്കുമ്പോൾ അതല്ലെങ്കിൽ ഇനി എല്ലാ ദിവസവും തേൻ തന്നെ കൊടുക്കണമെന്നില്ല, എല്ലാ ദിവസവും ഈത്തപ്പഴം തന്നെ കൊടുക്കണമെന്നില്ല. അതേപോലെ തന്നെ രാത്രി ഉറങ്ങുന്ന സമയത്തോ മറ്റൊക്കെയായി തലയിൽ കൈവച്ച് മന്ത്രിക്കുക ഇരു പതിനൊന്ന് തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് പതിനൊന്ന് തവണ തലയിലേക്ക് മന്ത്രിക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇതും ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. അതിനുശേഷം ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഭാവങ്ങൾ മാറ്റം പ്രദാനം ചെയ്യും.